Welcome back to Niva Cloth store. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. നാല് കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഏറ്റവും നല്ല പുതിയൊരു ഫാബ്രിക് ആണ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് രണ്ട് സൈഡിലും നന്നായിട്ടുള്ള work, golden thread embroidery work വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഓണത്തിന് ഗിഫ്റ്റ് ഓണക്കോടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. ഇത് കണ്ടാൽ ആരും പറയില്ല. ഒരു 1500 എബോ എങ്ങനെ പോയാലും വരുന്ന ഒരു സെറ്റ് ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. കഴിഞ്ഞ വട്ടം ഒത്തിരി പേർക്ക് ഇത് കിട്ടാതെ പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നാല് കളേഴ്സിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രീമിയം georgette ആണ് മെറ്റീരിയൽ വരുന്നത്. എല്ലാ പ്രൊഡക്റ്റും DTDC വഴി മുതൽ നമ്മൾ 2 ഡേയ്സിലാണ് ഡിസ്പാച്ച് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ഇതൊക്കെ ഇന്ന് ഇപ്പൊ ഓർഡർ ചെയ്യും. നമ്മളിപ്പോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വൈകിട്ടത്തെ DTDCന്റെ വണ്ടി തന്നെ നമ്മൾ കയറ്റി വിടുന്നതായിരിക്കും. പിന്നെ പോസ്റ്റ് വേണ്ടവർ പ്രത്യേകം മെൻഷൻ ചെയ്യുക. നാളെ രാവിലത്തെ പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ ചെയ്യുന്നതായിരിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് ആട്ടോ. അടിപൊളി സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ കൊണ്ടുവന്നപ്പോ ഒത്തിരി പേര് ഡെയിലി ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഈ ഐറ്റത്തിന്. പക്ഷെ സ്റ്റോക്ക് ഉണ്ടായില്ല. അപ്പൊ നമ്മൾ നാല് കളേഴ്സ് സ്റ്റോക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. 899 ഫ്രീ ഷിപ്പിംഗിൽ ഇത് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. തേർഡ് വൺ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, അതിന്റെ ഈ ഒരു ഷെയ്ഡാ വരുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു കളർ ഷെയ്ഡ് കൊണ്ടുവരിക. ലൈറ്റ് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഓൾസോ വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. വൺ സൈഡ് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളും വെയിറ്റിംഗ് ആണ്. ഇപ്പൊ വന്നതേ ഉള്ളൂ, സ്റ്റോക്ക് വന്നത് ബണ്ടിലൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും സാധിച്ചില്ല, ടൈമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതും ഒരു വെറൈറ്റി ഷെയ്ഡാണ്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള georgette അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാൻ മറക്കരുത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മസ്റ്റ് have item ആണ്. സോൾഡ് ഔട്ട് ആവുന്നതിന് മുമ്പ് മാക്സിമം പർച്ചേസ് ചെയ്തോളൂ. സൂപ്പർ സൂപ്പർ ഒരു ഐറ്റം ആണ്. ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ്. Thank you all.
Welcome back to Niva Cloth Store. അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സ് ഹെവി ആയിട്ട് ചോദിച്ചിരുന്ന ഒരു സെറ്റാണ്. മിഡിൽ പോർഷനിലൂടെ വർക്ക് വരുന്ന നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡൊക്കെ കസ്റ്റമേഴ്സ് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഷെയ്ഡുകൾ നോക്കി തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മിഡിലൂടെയാണ് വർക്ക് വരിക. നല്ല രസമുള്ള കേട്ടോ. ഞാനിതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം. റാണി പിങ്ക് ഷെയ്ഡ് ഏത് കളറുകാർക്കും നല്ല ഭംഗിയാട്ടോ. ഇതിൽ കാണുന്നതിൽ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഓൾ ഓവർ ബോഡിയിൽ ആ ഒരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഫുൾ ബോഡിയിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് വൺ സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ട് ഓൾ ഓവർ ബോഡിയിൽ ദുപ്പട്ടയിലാണെങ്കിലും വർക്ക് വരുന്നുണ്ട്. മിഡിലൂടെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുക. ഫസ്റ്റ് വൺ ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട്, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. Then next one customers demand ചെയ്തിരുന്ന കളർ ഷെയ്ഡാണ്. ഇതൊരു പുതിയ ഷെയ്ഡാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡ്, ഇതൊരു പുതിയ ഷെയ്ഡാണ്. പിന്നെ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you all.